ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഈ വർഷത്തെ വണ്ടൂർ VMC സ്കൂൾ തല കായികമേളയ്ക്ക് ആവേശകരമായ സമാപനം. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മത്സരങ്ങൾ കാണാനും മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി മറ്റു വിദ്യാർത്ഥികളും മൈതാനത്ത് എത്തിയ ആരോഗ്യകരമായ കാഴ്ചയും ഇവിടെ കണ്ടു. സമാപന സമ്മേളനം PTA president A K. Shihabuddin ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി മത്സരത്തിന് യോഗ്യത നേടിയിട്ടുള്ള മുഴുവൻ കുട്ടികളും നമ്മൾ ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഏറ്റവും സബ് ജില്ലയിലും ജില്ലയിലും ഒന്നാമതെത്താനുള്ള എല്ലാ കുട്ടികളുടെ ഭാഗത്ത് ഇടപെടൽ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി കഴിഞ്ഞ രണ്ട് ദിവസമായി കൊണ്ട്, 2 ദിവസം എന്നല്ല, ഒരു കഴിഞ്ഞ ആഴ്ചകളായി കുട്ടികളെ തയ്യാറെടുക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ അധ്യാപകരെ, അതുപോലെ തന്നെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ എല്ലാവരെയും എല്ലാവരെയും ഈ സമയത്ത് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
177 പോയിന്റുമായി വൈറ്റ് ഹൌസ് ഒന്നാമതെത്തി. യെല്ലോ, റെഡ് ഹൌസുകൾ യഥാസമയം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
എല്ലാവരും എല്ലാവരും നമ്മുടെ ഈ കായിക മാമാങ്കത്തിന്റെ സമാപന സമ്മേളനത്തിൽ ഇവിടെ സംബന്ധിച്ച മുഴുവൻ PTA, SMC അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും എല്ലാ നമ്മുടെ സ്പോർട്സ് സെക്രട്ടറി അടക്കമുള്ള ആളുകളുടെ ആശംസ ഇവിടെ അറിയിച്ചുകൊണ്ട്.
സമാപന ദിവസം നടന്ന അധ്യാപകരുടെ ഓട്ടമത്സരം ആവേശമായി. മറ്റ് അധ്യാപകരെ പിന്നിലാക്കി ഹയർ സെക്കൻഡറിയിലെ വി ഷാനവാസ് ഒന്നാമതെത്തി. ഉദ്ഘാടന ചടങ്ങിൽ SMC chairman Sirajuddin അധ്യക്ഷത വഹിച്ചു. K T Noorul Hasan, P Suresh, E P Firoz, Shihab Mukkandan, Sagar Cheriyappu, V Shanavas, principal E T Deepa, HM V Nirmala, കായികാധ്യാപകൻ D T Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.